ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് bread കൊണ്ടുള്ള ഒരു അടിപൊളി സ്നാക്കുമായിട്ടാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിതിനിവിടെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ 4 ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ 6 bread, 2 മുട്ട, ഒരു ഗ്ലാസ് വെള്ളം. ഇനി ഒരു മിക്സിൻ്റെ ജാറെടുക്കാം. അപ്പോൾ ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് പഞ്ചസാരയാണ്. 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഇനി മാറ്റി വെച്ച വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. മൈദപ്പൊടി ഒന്ന് കട്ടാകാതെക്കാനാണ് ഒന്ന് മിക്സാക്കി എടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ കട്ടയൊന്നും ഇല്ലാതെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ബാറ്റർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ പരുവത്തിന് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി വേണ്ടത് bread കട്ട് ചെയ്യാനാണ്. അപ്പോൾ ഇതുപോലെ bread കട്ട് ചെയ്തെടുക്കാം. ഇനി പാനിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വെക്കാം. ഇനി ഈ ബാറ്ററിലേക്ക് ഈ bread മുക്കിയെടുക്കാം. അധിക സമയം വെക്കരുത്, അത് പൊതിർന്നു പോകും, bread പൊതിർന്നു പോകും. ഇനി ഈ ചൂടായ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഓരോന്നും മുക്കിയിട്ട് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഓരോന്ന് ചേർത്ത് കൊടുത്തു. ഇതിപ്പോൾ ഒരു ഭാഗമായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് തിരിച്ചിട്ട് കൊടുത്തു. ഇതിപ്പോൾ രണ്ട് ഭാഗവുമായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ ബ്രെഡിൻ്റെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്.